സ്വയംവര ചന്ദ്രികേ. സൂപ്പറായിട്ട് കേട്ടാ മൂന്ന്.
ആ
നമ്മുടെ ഓണം കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ നിനക്ക് നല്ലതാ.
ഏ നല്ല ഭംഗിയായില്ലേ? സന്തോഷ സൂചകമായി വന്നു വെൻ മുന്നിൽ ഞങ്ങൾ നേരുന്നു, ഞങ്ങൾ തേരുന്നു. കേട്ടാ?
മൂത്ത മോളാ.
അതെ അതെ.
ഞാൻ എന്തോരം പാട് വെച്ച് വളർത്തിയതെന്ന് എന്താ കാര്യം?
ആക്കാൻ വേണ്ടിയാണ് പോയത്.
അങ്കമാരും മങ്കികളും ഒക്കെ കമ്മിങ് ആയിട്ടുണ്ട് കേട്ടോ. അതേ വന്നെത്തിയിട്ടുണ്ട് രണ്ടെണ്ണം. ദേ ദേ ഇരിക്കണ സ്പായ ഇങ്ങട് വന്നേ. ഇതെന്ത് ചിട്ടേക്കണേന്ന് ചോക്കട്ടെ മാമന്ന് ചോക്കട്ടെ. ഇങ്ങട് വന്നേ, ഇങ്ങട് വന്നേ, ഒന്ന് ഒന്നിങ്ങട് വന്നേ ചോക്കട്ടെ.
കണ്ടു.
ഹാപ്പി ഓണം പറഞ്ഞല്ലോ.
ഹാപ്പി ഓണം പറഞ്ഞേ.
ഹാപ്പി ഓണം പറഞ്ഞ
ഹാപ്പി
ഓണം.
ഓണം.
ആള് കളിക്കാനുള്ള ധൃതിയിലാണ്.
അതെ അതെ അതെ. ഇനിയിപ്പോ ആള് പിടിച്ച് നിൽക്കൊന്നുമില്ല.
ചാലി ഉറക്കത്തിന്ന്
തത്തമ്മ എങ്ങനെയുണ്ടായി വീട്ടിലെ ഓണൊക്കെ?
ഓണൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
ആ സൂപ്പറായിരുന്നു.
ഭംഗിയായി ആഘോഷിച്ചു.
ഫുഡൊക്കെ കഴിച്ചാ?
ഫുഡൊക്കെ കഴിച്ചു.
ആ
പാലട ഉണ്ടായിരുന്നു, ഗോതമ്പ് ഉണ്ടായിരുന്നു, പരിപ്പ് പായസം ഉണ്ടായിരുന്നു.
അവരൊക്കെ ഹൈടെക് ആൾക്കാർ, ഞങ്ങൾക്ക് പാലട മാത്രം.
പാലട ഇവര് പാലട മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, വേറൊന്നും കഴിക്കില്ല.
ആ, അതാകുമ്പോ രണ്ട് പ്രാവശ്യം തിന്നാന്നുണ്ട്.
അപ്പൊ പിന്നെ പിന്നെ വാങ്ങിച്ചിട്ടോ ഉണ്ടാക്കിയിട്ടോ ഒന്നും കാര്യമില്ല കാര്യമില്ല. ഒക്കെ നല്ലോണം അടിച്ചിട്ടാണ് ഇരിക്കണേന്ന് തോന്നണ, അനങ്ങാൻ വയ്യാണ്ടിരിക്കാണ്.
ആ, ഇപ്പൊ ഞങ്ങൾ ഇപ്പഴാണ് ശരിക്കും കഴിച്ചതല്ലേ?
കഴിച്ചതാ.
രാവിലെ കഴിക്കാൻ പറ്റില്ല, പരിപ്പാട എന്നിട്ട് ഗ്യാസ് ആയി പോയി.
ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയൊന്നുമില്ല. ആ ചളി ചളി നല്ല ഉറക്കായിരുന്നു.
ആ
ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാണ്ട് ഈ ആറു മണി നേരത്തെ കിടന്ന് ഉറങ്ങണ ആള് ആള് നല്ല ഉറക്കായിരുന്നു. ഇനിയിപ്പോ എന്തായാലും വൈകുന്നേരം ഉറങ്ങാല്ലേ?
ആ,
ഇറങ്ങട്ടെ. അപ്പൊ ഓണൊക്കെ അടിച്ചു പൊളിച്ചല്ലേ?
അങ്ങനെ ഒരു ഓണം കൂടി കഴിഞ്ഞു.
സൂപ്പറായി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു അടിപൊളി ഓണം കൂടി കഴിഞ്ഞു.
ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓണം വന്നല്ലേ?
അത് പൊളിക്കാൻ പറ്റണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് പൊളിച്ചു, അല്ല അതല്ല പറഞ്ഞത്, ആ, അതും കൂടെ പൊളിക്കാൻ പറ്റണം.
പ്രാർത്ഥിക്കുന്നു. ഒന്നിങ്ങനെ വരോ വണ്ടി ഇങ്ങനെ വന്നേ. ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
ഫുള്ളുടുപ്പ് അല്ല, ഫുള്ളുടുപ്പ് അവളിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഒരു ഹാപ്പി ഓണം പറഞ്ഞേ. ഹാപ്പി ഓണം. ഏ ഹാപ്പി ഓണം. ഇതാര് ചോക്കി നിക്കണേ? ഓണം എങ്ങനെ ഉണ്ടായി? ഓണം എങ്ങനെ ഉണ്ടായി? ഏ ഏ ഓണം എങ്ങനെ ഉണ്ടായി?
വന്നപ്പോ പച്ച മാലയ്ക്ക് പറ്റിയ പച്ച ലുക്കായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഹാപ്പി ഓണം പറഞ്ഞ എല്ലാവരോടും.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഇന്നലെ തൊട്ട് ഹാപ്പി ഓണം പറഞ്ഞത് ആഴ്ചത്തെ
എല്ലാ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അല്ലേ?
എല്ല് പോലും ആയില്ല.
അല്ലേ? ആ സ്വയംവര ചന്ദ്രികേ സ്വർണമണി ദേവതേ ഹൃദയരാഗദൂതു പറയാമോ പ്രണയ വസന്തം നിനക്കായി പകർന്നു തരും
പറഞ്ഞിട്ട് ഇടയ്ക്കിട്ടുള്ളതാ, ചെറുതായിട്ട് ചെറുതായിട്ടേ ഉള്ളു കേട്ടോ.
എനിക്കില്ലേ ഓണക്കോടി.
തത്തമ്മ ചേച്ചിക്ക് തത്തമ്മ ചേച്ചിക്ക് ഞാനെടുത്ത ഓണക്കോടി ധാവണിയായിരുന്നു കേട്ടോ. അത് നേരത്തെ കൊടുത്തു, തയ്ച്ചു.
പയാ
ഇത് ആങ്ങളെ എടുത്തേക്കുന്ന ഓണക്കടയാണ്.
ഇത് എന്റെ ആളെടുത്തായിരിക്കും ഓണക്കോടി.
അത് നമ്മള് ഡ്യൂട്ടിക്കൊക്കെ എപ്പോഴും പോകുന്നോണ്ട് ചുമ്മാ കാഷ്വൽ ആയിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
പായുവിന് അല്ല പൂഞ്ചയുടെ അത് വെച്ച് നോക്കിയേ.
അത് അത് പൂഞ്ചാട്ടെ.
ഇങ്ങോട്ട് വാ വാ, അവർ തിരിഞ്ഞു
ഉം സൂപ്പറാ.
സൂപ്പറല്ലേ?
ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ഉം.
പണ്ടുണ്ടായിരുന്നു തോന്നുന്നു.
പണ്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
പാർവതിയോ?
ഇത് പാറുവിന്റെ പാറുവിന്റെയും ജാനിയുടെ ഒക്കെ സെയിമാ.
പാർവതി പായുവിന്റെയും ജാനിയുടെ സെയിമാ. പാർവതിയും ജാനി എന്തിയേ? സുഷ്മി ഇങ്ങോട്ടൊന്ന് കേറുവോ? ബായോ.
തല്ല ദൈവമേ, ഷോ എന്റെ ദൈവമേ, ഒരു രക്ഷയില്ലാണ്ടായി. ഇത്
പാർവതിയുടെ
ഇത് പാർവതിയുടെ, ഞാൻ അമ്മയെ ആ അമ്മയ്ക്കാണ് ഞാനിത് ഏൽപ്പിക്കുന്നത്.
ഇത് അച്ഛനാണ് കൊടുക്കേണ്ടത് കേട്ടോ.
അത് അമ്മയുടെ കയ്യിലാണ് ഞാൻ ഏൽപ്പിക്കുന്നത് കേട്ടോ.
അത് പാർവതി, അത് ശാങ്കവി.
ആ പാർവതി, ഇത് അതേപോലെ തന്നെ ഇത് ശാങ്കബി.
ഇത് അച്ഛനെടുത്തേക്കുന്ന കേട്ടോ.
അതെന്റെ മോൾക്ക്.
യാ
കൊള്ളാല്ലേ?
ഇഷ്ടായ? ഏ ഇഷ്ടായ?
അമ്മുമ്മ അച്ഛ ആ അമ്മ കൊറേ വർക്കുകൾ ഇല്ലാത്തതൊക്കെ നോക്കിയാണ് പൊന്നെ മേടിച്ചേക്കണേ.
ഇത് പായുവിനും ജാനിക്കും
ഇഷ്ടായ?
സ്ലിം ആയിട്ട് ഇടാനുള്ള.
ഇഷ്ടായ?
ഒരേ പോണൊക്കെ കേട്ടോ.
അപ്പിച്ച മേടിച്ചു തന്നതാട്ടാ, അപ്പിച്ച കേട്ടാ.
ആ വിച്ചുന്റെ അമ്മുന്റെ തന്നതാ, അത് തന്നതാ.
പിച്ചുന്റെ അമ്മുവിനെ കുറച്ച് നേരത്തെ കുറച്ച് മുമ്പ് തന്നില്ലേ? കുറച്ച് മുമ്പ് ഒരു വെള്ള ഡ്രസ് തന്നില്ലേ?
എടേ പിള്ളാര് വളർന്നടേ.
അത് വിച്ചു അമ്മു. ദൈവമേ, ഇനി ഇനി നമ്മളുടെ റോളുകൾ ഇല്ല ദൈവമേ.
ഇല്ല,
ഇനി ഇവര് വലുതായി കഴിഞ്ഞിട്ട് ഇവര് ചെയ്യട്ടെ, നമുക്ക് സൈഡിലിരുന്ന് എവിടെയെങ്കിലും ഇരുന്ന് വീഡിയോ പിടിക്കാം.
ഏ പന്ത് പോവേ.
ഏതെങ്കിലും കസാര അവിടെ കൊണ്ടുവച്ച് ഇവര് വീഡിയോ ഇവര് ചെയ്യുന്നത് നമുക്ക് വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. അതേ ഇനി നിവർത്തിയുള്ളൂ.
അതേ രക്ഷയുള്ളു.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് നല്ല എന്താ പറയാ നല്ല നോളജ് ആയിട്ട് വരികയാണ്. ഓരോ ദിവസം ചെല്ലും തോറും വളർന്ന് വളർന്ന് വന്നോണ്ടിരിക്കുക. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ആ ആ വിച്ചുവിന്റെ അമ്മൂന്റെ വിച്ചുവിന്റെ അമ്മൂന്റെ ഇഷ്ടായ?
അതാ ഇപ്പൊ ചോദിച്ചേ എച്ചുന്റെ അമ്മുന്റെ എന്തിയെന്ന്. ആ
ഏ അത് പറഞ്ഞേ, സെറ്റിന്റെ അടുത്ത് തന്നത് വിച്ചുവിന്റെ ഇഷ്ടായ?
അത് സെറ്റിന്റെ എടുത്തത് അന്ന് അമ്മ എപ്പോഴോ പറഞ്ഞു സെറ്റിന്റെ മതിയെന്ന്.
അമ്മുവാ എടുത്ത ഇഷ്ടായ?
എനിക്ക് പക്ഷേ ഇവരുടെ ഓണക്കോടികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചേച്ചി എടുത്തു കൊടുത്തു.
ആ
ആ ചേച്ചി എടുത്തു കൊടുത്തില്ലേ, ഇന്നലെ ഇട്ടിട്ട് വന്നില്ലേ, അത് വമ്പൻ സാധനമായി, സൂപ്പറായി കേട്ടോ.
ആ ആ നല്ല ഭംഗിയല്ലേ? ആ സൂപ്പറായി.
പ്രാവശ്യം നമ്മൾ ചെലവൊക്കെ ചെലവൊക്കെ ചുരുക്കി ചെയ്തത് കൊണ്ട് നമ്മൾ സാധാ മോഡലാട്ടോ എടുത്തത്.
ആ ആ സാധാ മോഡലൊക്കെ.
വലിയ വർണ്ണത്തിന്റെ നോക്കിയില്ല, കാര്യം സാധാ മോഡൽ എടുക്കാന്ന് വെച്ചു.
അതെ അതെ. ഇപ്പൊ ഇവര് വെയിറ്റ് ഇവര് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ആ ഇന്നലെ ഇവരിവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അവർക്കൊരു ഓണാഘോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് അത് പെട്ടെന്ന് മറന്നുപോയി.
ആ ഇത് സഞ്ചി കണ്ടപ്പോഴത്തേക്ക്
സഞ്ചിയായിട്ട് ഒരാൾ പുറത്തേക്ക് വന്നപ്പേ
അതെ, ഏറ്റവും വലിയ എടുത്ത നോക്കത്ത് വെച്ചേക്കണ അതും മറന്നു.
ആ അയ്യോ ഇതായിരിക്കണേ. ഇല്ല കേട്ടോ.
കൊറേ നാളായി എടുത്തിട്ടെന്ന്
ആ
ഇത് എന്റെയും എന്റെ കെട്ടിയോന്റെ എന്റെ മക്കളുടെയും വകയായിട്ടുള്ള ഓണക്കോടിയാണ്.
തോന്നല്ലേ.
എന്റെ അമ്മയ്ക്കൊരു ഉടുപ്പ്. അമ്മേ
അമ്മ പോയി. ആ ചേച്ചി അമ്മ ഉടുപ്പടിച്ചോളൂ.
അമ്മ പോയി. ആ
അമ്മ ഒരെണ്ണം മാത്രമേ എന്നും ഇടുള്ളൂ. കഴുകും, അത് ഉണങ്ങുമ്പോ അടുത്തിടും.
എനിക്ക് കാല് അമ്മൂസ കാലത്തിട്ടിട്ട് എനിക്ക് കയ്യൊക്കെ പൊട്ടിടി എന്റെ.
വണ്ടി വണ്ടി വണ്ടി.
പക്ഷേ ചോദിക്കാൻ തുടങ്ങി അമ്മയ്ക്ക് നൈറ്റിയില്ലേ നൈറ്റിയിലേത് സൂപ്പർ ആയിട്ടുണ്ട്.
ആ ദേ ദേ നല്ല സ്പെഷ്യൽ ആള് വന്നു. ആ ആ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. വാടാ.
അപ്പൊ ഭയങ്കര
മൊത്തത്തിൽ ഇവിടെ ബഹളം.
ഭയങ്കര ഡെവലപ്മെന്റ് എല്ലാവർക്കും.
ഇവിടെ ഉമ്മ കൊടുക്കല് കെട്ടിപിടി.
മൂത്ത മോളാ.
അതെ അതെ.
ആ, ഞാൻ എന്നോടും പാടി വെച്ച് വളർത്തിയതെന്ന് എന്താ കാര്യം?
ഏറ്റവും പൂത്ത മോള് ആക്കാൻ വേണ്ടിയാണ് പോയത്.
എന്താ കാര്യം ലാസ്റ്റ്? എന്റെ ദൈവമേ.
ദേ അച്ഛൻ വരുന്നുണ്ട് കേട്ടോ.
ഇതെന്റെ അനിയനുള്ള ഗിഫ്റ്റ് കേട്ടോ.
Oh my god, wow, nice nice.
Variety കളറായില്ലേ? Nice colour.
ഞാനും അമ്മും പാതി പാതിയാണ്, ശിവനും പാർവതിയും പോലെയാണ്. ഒന്ന് ഓപ്പൺ ഓപ്പൺ ചെയ്ത്.
എന്നാ ഞാൻ ഇടാ ഇത്.
ജാനി, അമ്മ ജാനി ഒന്ന് എടുത്തിട്ട്
ഓ വാവ്, സൂപ്പർ ആയല്ലേ?
എന്നാ ഞാനിടാ.
സൂപ്പർ കളറായി. Thank you.
നല്ല സൂപ്പർ കളർ അല്ലേ?
ആ സൂപ്പർ കളർ.
ജാനി
ചിന
വാ. എന്ത്
ജാനിക്ക് ആന്റിയുടെ ചേച്ചിമാരുടെ.
നിന്റെ നിന്റെ മോള് കൈ കൊടുക്കണ പിടിച്ച് കയറ്റാൻ.
ആ
അത് ഏറ്റവും ഇളയത്.
ഇങ്ങട് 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 ഇങ്ങട്.
ഒന്ന് വെച്ച് നോക്കിയേ, ഒന്ന് വെച്ച് തിരിച്ചു നോക്കിയേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച് തിരിച്ച് തിരിച്ച്. ഓ വാവ്, ജാനിക്കും ഇല്ലാത്ത കളറല്ലേ?
ഓ അല്ലേ, സൂപ്പർ.
അല്ലേ? ഈ കളർ ഇല്ല, ജാനിക്കില്ല. Super duper.
ഇനി എന്റെ നാത്തൂന്
അത്തൂരൊന്നും ഇല്ലേ അങ്ങോട്ട് ചോദിക്കാം.
അവിടെ
Thank you.
ഒരുവിധ കളറ് നോക്കിയെടുത്തേ.
ഇത് സെയിം ആണെന്നല്ലേ?
ഇത് അതും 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 അതാ വിഷ്ണുവിന്റെ.
അല്ല,
പക്ഷെ
എന്റെയും ആ എന്റെയും നിന്റെയും കളറ് സെയിമാ.
അപ്പം ഈ പ്രാവശ്യത്തെ ഓണക്കോടി എനിക്കായിട്ടാ കോളടിച്ച്. എത്ര ജോഡിയല്ലേ?
ഓ എത്ര ജോഡിയല്ലേ കിട്ടിയേക്കുന്നത്.
പക്ഷെ സ്റ്റിച്ച് ചെയ്ത് ഇതും പിന്നെ ആ ഒരു ടോപ്പ് കിട്ടിയത്
ആ
ഇത് ഷേപ്പ് ചെയ്യേണ്ടി വരുമോ എനിക്കറിയില്ല.
കൊള്ളാമോ?
ഒന്നിടോ നിങ്ങൾ രണ്ടുപേരും ഒന്നിടോ?
ആ ഞാൻ കിട്ടിട്ട് വരാം.
ആ
വാ.
വരൂ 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 കുട്ടി, ഞാനുണ്ടടി ഞാനുണ്ടടി.
പറ നിർത്തടാ.
ആ നമുക്ക് ഇനി ഡ്രസ്സ് മാറി നിട്ട് നോക്കാം.
ഒരു ഇട്രോ ഒരു ഇട്രോ.
എന്തായാലും അവരൊരു ആഗ്രഹം പറഞ്ഞാലും നമ്മൾ നിട്ട് നോക്കാനായിട്ട്. അപ്പൊ ഇട്ട് നോക്കാം അല്ലേ?
ആ
ഓ സൂപ്പർ കേട്ടോ മൂസേ.
സൂപ്പറായോ അച്ഛൻ?
ആ സൂപ്പറായി. ആയ് പക്ഷെ ഒന്ന് ഷേപ്പ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ.
ആ ഒന്ന് ഷേപ്പ് ചെയ്യണം.
ആ നല്ല രീതിയിലൊന്ന് ഷേപ്പ് ചെയ്യാനായിട്ടുണ്ടേ.
അത് നമുക്ക് ഇടുക്കി ചെന്നിട്ട് ഷേപ്പ് ചെയ്യാം.
ആ അതെ അതെ, ഞാനിവിടെ ചെയ്യാനായിട്ട് പറയില്ല, കാരണം വേറെ ഒന്നും കൊണ്ടല്ല.
ഇല്ല, ഇവിടെ ചെയ്യില്ല. ഇനി ഞാൻ മതിയാക്കി ഈ പ്രാവശ്യത്തെ ഓണം ഇത് കുളമായി എല്ലാം കൊടുക്കും.
സൂപ്പർ ആയിട്ട് കേട്ടോ മൂസേ. അപ്പൊ നമ്മുടെ ഓണം കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ ഇത് കൊള്ളാം. ആ ഇത് ഇച്ചിരി ടൈറ്റ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഏ നല്ല ഭംഗിയായില്ലേ?
കുഴപ്പമില്ലല്ലോ.
നല്ല ഭംഗിയുണ്ട്.
അടിപൊളി.
കിച്ചുനോട്ട്
വിച്ചുവിന്റെ ലുക്ക് മാസ്. ഞാൻ വിച്ചുവിന്റെ
കിച്ചുവിന്റെ തന്നെയല്ലേ സൈസ്? ലാർജ് അല്ലല്ലോ.
ആ പിന്നെ സത്യല്ലേ?
ആ ഇത് മതി, ഇത് മതി. ഓ എന്റെ ഒന്ന് ഷേപ്പ് ചെയ്യണം ചെറുതായിട്ട്.
ഇല്ല.
ഞാൻ
ദേ അമ്മ നോക്കൂ.
ഒന്ന് ഇങ്ങനെ അടിച്ചാൽ മതി അല്ലേ?
അല്ലെങ്കിൽ ഷേപ്പ് ചെയ്താ മതി ഒന്ന്.
ആ ഒന്ന് ശരി.
ആ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി, കറക്റ്റാണ് അല്ലേ?
എനിക്ക് ഇങ്ങനത്തെ ഇങ്ങനെ ഗ്ലാസ് ഉള്ളൊന്നും ഇല്ലായിരുന്നു.
അല്ലേ? അതെ അതെ അതെ.
ആ മോൻ നോക്കാനോ ഗ്ലാസ് ഉള്ളത്.
അരപ്പട്ട, ആ അരപ്പട്ടയുടെ അവിടെ നിന്ന് ഇങ്ങനെ വലിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ
അല്ല, സൂപ്പർ ആയിട്ടുണ്ട്.
പക്ഷെ വിച്ചുവിന്റെ നല്ല അടിപൊളി.
നല്ല ഭംഗിയായിരിക്കും. ആ
അടിപൊളി ലുക്കായി വിച്ചുവിന്റെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഒരാളവിടെ കാലത്തിട്ടതാട്ടോ. അതൊക്കെ ഇത്രയും നേരമായിട്ട് ഒരായിരം ഊരില്ല.
ഞാൻ ഇനി ഊരൂല അത്, ഞാൻ ഇനി ഊരൂല. അങ്ങനെ ജാനിക്കുട്ടി ഉടുപ്പൊക്കെ ഇട്ട് പോയി.
സാന നോക്കട്ടെ. എന്ത് ചിട്ടേക്കണേ?
വാ ചോറിന.
ഏ
ഓ വേണ്ട.
ബാച്ചു
എന്ത് ചിട്ടേക്കണേ?
അതാര് വാങ്ങി തന്നതാ?
പൂഞ്ചയ്ക്ക് വിളിക്കാനാണോ?
ചൂനന ആര് വാങ്ങി തന്നെ?
ആ ചൂനന്റെയാ.
അമ്മ
അമ്മൂമ്മയല്ല, തത്തമ്മിച്ചി.
ഇതാ ആന്റിയാണെന്ന് പറഞ്ഞു പറഞ്ഞ അല്ല തത്തമ്മയാണ്.
നമ്മളിങ്ങനെ വിളിക്കുന്ന കേക്കല്ലേ, അപ്പൊ അത് അങ്ങനെ ആ ഒരു
ആ അതെ അതെ.
പൂക്കളൊക്കെ ഇട്ട് ഓണ.
ഫ്ലോയിൽ അങ്ങ് പോകുന്നു.
എടാ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? ഞാൻ
ആ ഇന്നത്തെ വീഡിയോ നാളെ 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 വരുള്ളൂ.
ഇന്നത്തെ നാളെ നാളെ വരും.
എന്റെ ഇതൊക്കെ കട്ട് ചെയ്തിട്ട്
ഭംഗിയില്ല, പിന്നെ കട്ടയൊന്നുമില്ല, ഒരു രക്ഷയില്ല, മുഖം മാത്രമേ
ഏ എന്തൊരു
പിന്നെ പ്രദീപ് കാണട്ടെ ഒന്ന്.
എടുത്തിട്ടുള്ളൂ.
ആ പ്രതിഭയായിട്ടൊന്ന് കാണണ്ട.
അതെ അതെ അതെ, വീഡിയോ കൂടെ ഒന്ന് കാണണ്ട. അപ്പൊ നമ്മുടെ കളമൊക്കെ ഇങ്ങനെ തന്നെയാട്ടോ, ഒന്നും നശിച്ചിട്ടൊന്നുമില്ല, ഒക്കെ അങ്ങനെ തന്നെ.
ജാനിക്കുട്ടി ഒരു രണ്ടു മൂന്ന് ചെണ്ടുമല്ലി എടുത്ത് നടുക്കോട്ടൊക്കെ ഇട്ട് തരുന്നു.
ആ അത്രേ ഉള്ളൂ.
അതൊക്കെ തന്നെ.
അപ്പൊ നമുക്ക് മാറിയിടാം.
ആ മാറിയിടാം.
ഓക്കെ ബാ. സന്തോഷ സൂചകമായി വന്നു വെൻ മുന്നിൽ ഞങ്ങൾ നേരുന്നു, ഞങ്ങൾ തേരുന്നു. ഡാഡിക്കുള്ള സമ്മാനമാണ് കേട്ടാ പോകുന്നത്.
അതിന് അടുത്ത വർഷത്തിന് പിന്നത്തെ വർഷം ഉണ്ടാവും.
ആ അതിന്റെ ഉള്ളിലെ സ്പെഷ്യൽ എന്താണെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല.
അച്ഛന്റെ മരു അച്ഛന്റെ
അതിൻ്റെ ഉള്ളിലെ
അത്
മരുമോൻ എല്ലാ
വിഷമം.
തുറന്ന്
കൊല്ലം തുടങ്ങാണ്ട്
ആ അതിന്റെ ഉള്ളിൽ അത് തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിപ്ലവമാണ്. അതുകൊണ്ട് നമ്മൾ ആ ഭാഗം നമ്മൾ കാണിക്കുന്നില്ല.
അതെല്ലാ വർഷവും അളിയൻ
അതെ അതെ അതെ. എന്നിട്ട്
ഓണം വിഷുവും അളിയൻ പൊടി
ബ്ലാക്ക്
ഏ
പഠിക്കണം.
ഓക്കെ കലകൻ.
ഏ കലകൻ ആ പൂശി.
ആ ഫുൾ ബ്ലാക്കാണ്.
അപ്പൊ
ഫുള്ള് ബ്ലാക്കാണ്, ഷർട്ടും ബ്ലാക്ക്.
എല്ലാ ഓണത്തിനും അളിയന്റെ വക ഒരെണ്ണം ഉള്ളതാണ്.
അത് ഇവിടെ ഉണ്ടാവും.
ആ അത് ഇത് ഇതിപ്പോ ഇനി അടുത്ത വർഷം ഓണം വരെ ഉണ്ടാവും.
അടുത്ത വർഷത്തെ ഓണത്തിന് വരെ ഉണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ
ആ അച്ഛനെ അതിനെ വാങ്ങിച്ചു കൊടുക്കണ അച്ഛനെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിട്ടാ. അല്ലാണ്ട്
ആ
അതെ, ഞാൻ കഴിക്കാറില്ല.
അച്ഛൻ അങ്ങനെ കഴിക്കാറില്ല.
കഴിക്കാറൊന്നുമില്ല.
വല്ലപ്പോഴൊക്കെ വല്ല ക്ഷീണം തോന്നുമ്പോ ഒരു ഒന്നരടിക്കുന്നല്ലാണ്ട്.
കണ്ണ് പിടിക്കണില്ലേ?
ഏ അതെ.
കണ്ണ് പിടിക്കണില്ലേ?
ഞാൻ ശരിക്കൊന്ന് വായിച്ചു നോക്കട്ടെ.
ആ നോക്കട്ടെ. അപ്പൊ
ഡാഡിയുടെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നുണ്ട്.
അതെ
ഷർട്ട് ഭംഗിയായിരുന്നു മുന്നേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയി.
സെയിം നമ്മുടെ സെയിം അല്ലേ?
അതാണ് ഞാൻ അങ്ങനെ നോക്കിയത്.
ആ ഞങ്ങളുടെ സെയിം ഇത് ഓണൊക്കെ ഉണ്ട്.
അതിന്റെ ലൈറ്റും
ഏ സൂപ്പർ നമ്പറാ
അതിന്റെ ലൈറ്റ് കളർ
ആണോ?
എന്താ വെച്ചാ വണ്ടിയുടെ നമ്പറോ?
നമ്പർ വണ്ടിയുടെ നമ്പർ
കാറിന്റെ നമ്പർ സൂപ്പർ നമ്പറാന്ന് പറഞ്ഞോണ്ട് ഇവിടെ ഒരു ചേട്ടൻ പറയുന്നത് കേട്ടോ. അപ്പം അമ്പത്തേഴ് ഇരുപത്തേഴ്
ആ അമ്പത്തേഴ് ഇരുപത്തേഴ് നമ്മുടെ നമ്പർ, സൂപ്പർ നമ്പർ എന്ന് പറഞ്ഞു.
നമ്പർ, സൂപ്പർ വണ്ടി, സൂപ്പർ നമ്പർ അത് വണ്ടിന്ന്.
ആ വണ്ടിയുടെ നമ്പർ.
അപ്പൊ എന്താണ് വിച്ചൂസ് ഊരുന്നില്ലേ?
ഏ
ഏ നല്ല നല്ല ഭംഗിയുണ്ടല്ലേ ഷർട്ട്?
ആ ഭംഗിയുണ്ട്, അതുകൊണ്ട് ഊരിയിട്ടേക്ക്. നമുക്ക് എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ നല്ല ആ സെയിം പാറ്റേൺ, ഏകദേശം കളർ ഷെയ്ഡ്.
ആ നമ്മുടെ സെയിം ഒരു പാറ്റേൺ അല്ലേ? ചെറിയൊരു ആ ആ നല്ല
നല്ല സുഖില്ലേ ആ തുണി ഇട്ടിട്ട്?
ഷർട്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നില്ല.
തോന്നില്ല.
തോന്നത്തില്ല. നല്ല രസമുണ്ട് കേട്ടോ.
എനിക്ക് സംശയം ഉണ്ടായിരുന്നു നിനക്ക് ലാർജ് തന്നെയാണോ. ഞാനപ്പോ ഇവിടെ ഒക്കെ നോക്കിയപ്പോ ഒക്കെ ലാർജാ. അപ്പൊ ഞാൻ
ആ
വിച്ചൂസ് പാവം, വിച്ചൂസിന് ഇപ്രാവശ്യം രണ്ട് ഓണക്കോടിയെ കിട്ടിയുള്ളൂ കേട്ടോ. ഇതും മറ്റേ കൊച്ചു തന്ന ബനിയനും.
പക്ഷെ ഈ പ്രാവശ്യം നമ്മുടെ കയ്യിൽ കോളടിച്ചത്
ആ
ആരാ? അമ്മായിരിക്കും.
നമ്മുടെ ഇടയിൽ നിൽക്കുന്ന അമ്മുവാണ്.
എനിക്ക് അഞ്ചാറെണ്ണം കിട്ടിയെന്ന്.
അമ്മായിരിക്കും വരാതിട്ട്. അതെ,
ആ കൊറേ കിട്ടി.
ഇടാൻ പാടില്ല എന്നുണ്ടെങ്കിൽ എടുത്തോ.
അയ്യോ പാടുണ്ട് പാടുണ്ട്.
ഇതൊക്കെ ഒരാള് ഉരുളേട്ടനി.
ഞാനി അത് ഊരിയിടെ, നമുക്ക് എവിടെയും പോകുമ്പോ നല്ല കളറായില്ലേ
ഞാൻ ഉരുള
ഉം.
ചാനിക്കുട്ടി? എവിടെയും പോകുമ്പോ ഇടാ, ഊരിയിടെ.
അതാരെ മേടിച്ചെന്നെ പൊന്ന? ഏ ചൂനാന്റെയാന്ന്, ചൂനാന്റെയാ.
ചൂനന്റെ ആന്ന്. ഇനി ചൂനന്റെ ഹാപ്പിയാണോ?
ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ആ
ചൂനന്റെ ഡയലോഗ് സഹിക്കേണ്ടി വരും. ബയോ മാറ, ഡ്രസ് മാറ.
ആ അതെ അതെ. ബാ. അപ്പൊ ചേച്ചിക്കുട്ടിക്ക്, അല്ല ചേച്ചിക്കുട്ടി ഓണ കോടി തന്നതിന് ചേച്ചിക്കുട്ടിക്ക് ഒരുപാട് സന്തോഷം, സ്നേഹം. ഞാനേ
വേണമെന്ന് എടുത്ത് ഒന്ന് ഒന്ന് എടുത്ത് പൊക്കി ഒന്ന് കറക്കി ഒരു ഉമ്മയൊക്കെ കൊടുത്തോ.
കറക്കണമെന്നുണ്ട്, പക്ഷെ ഇവിടുന്ന് കറക്കി കഴിഞ്ഞാൽ ചിലപ്പോ ഞങ്ങൾ രണ്ടുപേരും നിലത്തേക്ക് പോകും. അതുകൊണ്ട് ചിലപ്പോ പണി പാടും. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കാരണേ പെട്ടെന്ന് എണീറ്റ് അമ്മ പെട്ടെന്നായിരുന്നു ഒറ്റയടിക്ക് പറയായിരുന്നു, ചെല്ല് ചെല്ല് അങ്ങോട്ട് ചെല്ല് അച്ഛൻ വരാം. ഏ ഇല്ല അളിയൻ പോരും,
ഏ ഇല്ല,
അളിയനെ പോരും.
അളിയൻ മെഡിക്കൽ ഷോപ്പ് വരെ ഒന്ന് പോയൊക്കെ. എന്നെ സൊല്ല മനസ്സിലായോ
നിങ്ങൾ മൂന്ന് പേരുടെയും ഒരു ടൈപ്പ് കളറല്ലേ?
ജാനോട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ടൈപ്പാ. നല്ല നല്ല രസമായി.
നല്ല അവക്കില്ല അങ്ങനത്തെ കളർ ഇന്നുവരെ അവക്ക് മേടിച്ചിട്ടില്ല അല്ലേ?
ഇങ്ങനത്തെ ഒരു കളറല്ലേ?
ഇത് ഫസ്റ്റ് ടൈം ആയിട്ടാട്ടോ ഈ ഒരു കളർ.
Thank you പറഞ്ഞേ,
ഓണക്കോടി super.
thank you. ഒരു ഉമ്മത്തെ
Thank you. ആളെ ചുണ്ടിലും വഹിക്കുന്ന ആളാട്ടോ.
ആന്റി തന്നതാ അത്, ആന്റി മേടിച്ചിരുന്നതാ. ആ
തക്കമ്മ പായസോ
പായസം നിന്നാച്ചോ ഷോ ഇച്ചിരി പായസം നിന്നു.
പായസം പോയി ചെല്ല് ചെല്ല്, ഇന്ന് മുഖത്ത് മേടിച്ചോ ചെല്ല്.
ആൾക്കാര് വന്നത് സൈക്കിളായിട്ടോ.
ആ
സൈക്കിൾ അങ്ങോട്ട് തിറക്കി കൊടുത്തേ.
ആ
നമ്മ എടുത്തരാം, എടുത്ത്
അപ്പൊ ഒരുപാട് സന്തോഷം ചേച്ചിയോട്, ചേച്ചിയുടെ ഫാമിലിയോടും. ആ എന്താ പറയാ, ആ ഓണക്കോടി കിട്ടിയതില്
ഓണക്കോടി വാങ്ങി തന്നെങ്കിൽ കണ്ടില്ലേ, ഇച്ചിരി തണുപ്പാ.
ഇത്തിരി തണുപ്പാ. ആ ഇത്തിരി ചൂട്ടിലൂടെ പോകുന്നുണ്ട്.
ചൂടിലോട്ട് പോകുന്നുണ്ട്, പക്ഷെ അങ്ങ് സ്റ്റക്കായി നിക്കുവാട്ടോ.
ആ ഇപ്പോഴും തണുപ്പാ, തണുപ്പ്.
ഇവിടെ എന്ത് കളിയാ വെച്ചേ?
ഏ ലോലില്ല കിട്ടിയേ രണ്ട്.
രണ്ട് പോയിന്റ് പൂഞ്ചക്ക.
ആ
ജാനിക്ക് ഒരു പോയിന്റ്. ജാനി കണ്ടുപിടിക്കട്ടോ. ഇതെന്ത് കളിയാ? അതിന് എന്ത് പറയാ?
സൂചി ഇട്ടിട്ട് നമ്മ ചെയ്യണ പരിപാടി ഉണ്ടല്ലോ.
ആ അത് നമ്മള് ബോളിട്ടിട്ട്.
ആ അപ്പോൾ ഞാൻ ബെൽറ്റ് അടിക്കും.
ആ തിരിഞ്ഞില്ല, അതിനിപ്പുറം ഇതായി.
അത് ഫൗളാ. ആ ഞാൻ കൈ കൊട്ടും, അപ്പൊ തിരിഞ്ഞാ മതി കേട്ടാ. തിരിഞ്ഞേക്ക്. ഓ ആ
മാമൻ, ഇതാണ് മാമൻ. അതിന്റെ വളയാണല്ലോടോ.
എവിടെ?
ചൂടില്ല, തണുപ്പാണ്.
ആ ചൂട്,
ചൂടില്ല.
പൂഞ്ചയ്ക്ക് ചൂട്.
ചൂന കണ്ടുപിടിക്കേ.
ചൂന മറന്നുണ്ട്.
ചൂന ഒളിപ്പിക്കുന്ന കാര്യം മറന്നു.
ചൂന ആ കാര്യത്തിന് വിട്ടിട്ട് അഞ്ചു പൊന്നു മാമൻ.
പുഞ്ചക്ക് ചൂടില്ല, തണുപ്പിലാണ്. തണുപ്പ് കൂടി കൂടി വരികയാണ്.
ആ ആ കണ്ടുപിടിക്ക് പുന്ന, ബോളെവിടെയാ? കണ്ടുപിടിക്ക്.
ബോളെവിടെ?
ആ കണ്ടുപിടിക്ക്.
ആ എടുത്താ.
ഞാൻ എടുത്തതായോ ബാ. ഓ അയ്യോ, അതെന്തിനാ?
ആ വേണ്ട, എടുക്ക് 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 ബോളെവിടാ?
എടുക്ക് ജാനി, ബോളെടുക്ക്.
ഏതില്?
കണ്ടടാ അവള്.
ആ അത് ഭയങ്കര സൗണ്ടാക്കി.
അയ്യോ, ഭയങ്കര വലിയ ഒളിപ്പീരായിപ്പോയത്. ഇത് വലിയ സാധനമായോണ്ടേ ഓലക്കടിക്കല്ലേ.
ഓലക്കടിക്കില്ലേ? ഓണത്തല്ലാണോ അത്?
മാലേബി അടിക്കണ പോലെ. ഇത്ര വലിയ സാധനം ഇട്ട് കഴിഞ്ഞാ
ഒരാ ഒരാള് വിട്ടു. ആ ഒരാള് ഒരാള് വിഷയത്തിൽ നിന്ന് മാറിപ്പോയി.
ജാനിയല്ലേ?
നമ്മുടെ നോക്കിടി ചന്ദ്രൻ, നോക്കിടി കൂറചന്ദ്രൻ നല്ല ഭംഗിയാണല്ലേ.
ഉം ഇത് ലൈറ്റ് ഉള്ളോണ്ട് വാം ലൈറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നിങ്ങക്ക് ക്ലിയർ ചെയ്ത് കാണാൻ പറ്റില്ല.
ഓണനിലാവ്. ആ ഇടാൻ പോ, ഇടാൻ പോ, അവിടെ ഇരിക്ക്.
ഇന്നലെ എന്തൊരു നിലാവായിരുന്നല്ലേ നമ്മൾ ഓണം കൊണ്ടപ്പോലെ വെച്ചു, ഭയങ്കര നിലാവായിരുന്നു.
ആ
ശ്ശോ, എന്റെ ദൈവമേ.
ബോൾ കൊടുക്കടി. ഞാൻ ഇതിനെ അടി.
കണ്ടില്ല.
ഉം
ആ ഇനി പോയി നിന്നോ.
ഓണക്കളികളാണ് കേട്ടോ. Okay set. പറപ്പനും കൂടെ വരുന്നുണ്ട്. ശിങ്കപ്പ എന്റെ വളയാ അത്. അതിപ്പോ ആ സെറ്റപ്പിലാക്കിയോ? പൂഞ്ചയ്ക്ക് ഇച്ചിരി ചൂടുണ്ട്, ശകലം ചൂടുണ്ട്. പാറുവിന് ഭയങ്കര ചൂടുണ്ട്. കത്തി നിൽക്കുവോ?
കണ്ടുപിടിക്കാൻ താമസപ്പെടും.
ശരിക്കും നോക്കാം, ആ ഇച്ചിരി ചൂടുണ്ട്. ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയാ ഇച്ചിരി കൂടി ചൂട് കൂടും.
ഇത്തിരി ആ ഇത്തിരി ഇത്തിരി പാടുപെടും.
ആ ആ ആ ആ പോയി പോയി പോയി. എടോ എന്റെ വള നോക്കിയോടോ.
അത് വലിച്ചു വിടില്ലട്ടാ.
ആ അതിന്റെ ഇടയ്ക്ക് അവിടെ പോയി ചെടി വലിച്ചെറിക്കാൻ നോക്കുന്നു.
ബോള് പോയി. ഇപ്പൊ അങ്ങോട്ട് പോയപ്പോ എല്ലാവരും കൂടെ ഇപ്പൊ ഇപ്പൊ ഈ കളി മറന്നാ.
എല്ലാം
ചേടാ ബാ
അച്ഛനൊക്കെ കണ്ടോണ്ടിരിക്കാട്ടോ. അവര് ഫുഡ് കഴിക്കട്ടോ. അപ്പൊ പിള്ളേരായിട്ട് ഞങ്ങള് വെളിയിൽ ഇറങ്ങിയിരിക്കാണേ.
കണ്ടുപിടിക്ക്.
ആണല്ലേ, എനിക്കറിയാച്ചു കല്യാണം തന്നെ ഇട്ടിട്ടുണ്ട്.
തോറ്റാ തോറ്റാ
ഇല്ല, കണ്ടിട്ടില്ല.
ചൂടുണ്ട് ജാനിക്ക്, ഭയങ്കര ചൂടുണ്ട്.
തോറ്റാ. അങ്ങനെ പറയില്ല, പനി ഉണ്ടോന്ന്.
അതല്ല, ആ ചൂടല്ലടോ ചൂനി.
മാറ്.
എന്നാ മാറി എന്റെ കണ്ടവിടുന്നില്ല. എന്റെ പൊന്നെ
അവിടെയല്ല അവിടെയല്ല. ആ ആ ആ ആ പോയി പോയി. അതിന്റെ അടുത്ത് കൂടെ പോയി നടക്കുന്നുണ്ട്.
ഒടുക്കത്തെ ചൂട്.
ഒടുക്കതാ ചൂട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒന്ന് ഫാൻ
ഏയ് അതങ്ങനെയല്ല, ഫാൻ വെക്കേണ്ട കാര്യമില്ല.
ആ ഞങ്ങള് ആ ചൂടല്ല, ഈ ചൂട്. ആ ആ ആ ആ
മൂന്ന് ഫാൻ വെച്ചിട്ടുണ്ട്.
എടി പൂഞ്ച, നീ അത് പിടിച്ച സമയം കൊണ്ട് അവിടെ നോക്കടി.
പൂഞ്ചേടെ
എവിടെ കൊണ്ടിട്ടേ?
ആ കണ്ടുപിടിക്ക്. തോറ്റ തോറ്റു പറഞ്ഞാ ഞാൻ എടുക്കൂ.
തോറ്റെന്ന് പറഞ്ഞാ കണ്ടുപിടിച്ചാരാ. തോറ്റാ?
തോറ്റാ
ആ തോറ്റത് ആ ചെടിക്കകത്ത്.
ചെടിയുടെ ഉള്ളിലേക്ക്.
ആ അതെ, നീ പിടിച്ചേക്കുന്നോടത്ത് പിടിച്ചേക്കുന്നോടത്ത്.
ആ തോറ്റു തോറ്റു കളിയിൽ നിന്നും
ചതി.
പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അത് കണ്ടില്ല കണ്ടില്ല.
തോറ്റു, കളിയിൽ നിന്നും തോറ്റു.
ഈ ബനിയൻ ഊരുന്നില്ലേ?
ഞാൻ ഊരണം, വൈകുന്നേരം ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ ഊരാനായിട്ട്.
രാവിലെ ഇട്ടതല്ല. ഈ ഓണക്കോടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും തോന്നുന്നു.
അപ്പോഴാ നമ്മ ആ അപ്പോഴാ നമ്മുടെ ഓണം നമ്മളെ വിട്ട് ഒന്ന് പോവുള്ളൂ, കുറച്ച് മാറി നിൽക്കുള്ളൂ.
അതെ.
അത് ഇതുവരെ നമ്മള് ഓണത്തിന്റെ ആ ഒരു വൈബിൽ തന്നെ.
ഞാൻ
ഞാൻ പറയണ പാട്ട് പാടുവോ?
ആ ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്.
മാമൻ പാടുവാടാ, പാട്ട് പാടാ. ആ ഓണം വന്നല്ലോ ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ.
Okay super. Okay വെച്ച് പാടല്ലോ കേട്ടോ, കൊച്ചു കളിക്ക്.
ആ കളിക്ക് കളിക്ക്.
ഇല്ലുമിനാട്ടി പോയി കളിച്ചേ, ചെല്ല്.
അവള് പോടുക്കാൻ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അന്നം തനി നാടൻ കൊലമന്നാമിനാട്ടി, ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാട്ടി.
ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കുലപ്പങ്ങ. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ. ഡാൻസ് കഴിഞ്ഞാ?
കഴിഞ്ഞു, അത് കഴിഞ്ഞു. മറ്റാളുടെ കാര്യം നോക്കണ്ട.
കഴിഞ്ഞ്. എടാ അതെന്തിട്ടാടാ ഒരാൾ ഫോൺ എടുത്തിട്ട് തിരിച്ചും മറിച്ചും കമത്തി ആ പാട്ട് വെക്കാൻ നോക്കോട്ടോ.
പാട്ട് പാട്ട് ആ കച്ചാ പോയിന്നോ പോയി. നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ഇൻട്രോ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ത്രൂ ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എടുത്തോണ്ട് വന്ന വീഡിയോ ആണ്. ബാലൻസ് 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 ഉള്ള വീഡിയോകളാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. കണ്ടിന്യൂസ് ആണ്. അപ്പോൾ ഓണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ വൈബ് പിടിച്ച സാധനമാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഒരുമിച്ച് എന്താ പറയുക ഫുഡ് ഉണ്ടാക്കുക. ഓണത്തിന് ഓണത്തിന് മുമ്പായിട്ട് പത്ത് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ദിവസം പൂക്കളിടാ, അത് കാലത്ത് തന്നെ എണീക്കുക.
ഏറ്റവും അവസാനം ദിവസം എല്ലാ ഫാമിലി മെമ്പേഴ്സും
ആ ഇന്ന് ഏത് ഡിസൈൻ, നാളെ ഏത് ഡിസൈൻ, മറ്റന്നാ ഏത് ഡിസൈൻ, അങ്ങനെയൊക്കെ എന്താ പറയാ, അങ്ങനെയൊക്കെ മനസ്സിലാലോചിക്കുക. പിന്നെ അതിന് വേണ്ടിയിട്ട് പരക്കം പാഞ്ഞ് നടക്കുക, തലയ്ക്ക് മത്തടിച്ച് നടക്കാൻ പറ്റുന്ന പായസം മൂന്നാല് തരം അതൊക്കെ കുടിച്ച് എവിടെങ്കിലൊക്കെ പോയി കുത്തിരിക്കുക, അങ്ങനെയൊക്കെ നല്ലൊരു ആ അപ്പൊ അതൊക്കെ ഭയങ്കര ഒരു നല്ലൊരു എന്താ പറയാ എൻജോയ്മെന്റ് ആണ് മനസ്സിന്.
കുടിക്കുക, എല്ലാ ഫാമിലി മെമ്പേഴ്സും നമ്മുടെ വീട്ടിലോട്ട് വരിക,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുന്ന ആ ഒരു സന്ദർഭങ്ങളാണ്. അതേപോലെ തന്നെ ഓണക്കോടി ആയിക്കോട്ടെ, ഓണക്കോടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് ഒരുമിച്ച് പോകുമ്പോഴാണ് അത് നല്ലൊരു ഓണക്കോടി. പാൻറ്റിന്റെ പോക്കറ്റിലിട്ട് അലക്കിയേക്ക് ഓണക്കോടി ആ എല്ലാം ഷെയർ ആ ഷെയർ ചെയ്യുക.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓണക്കോടികൾ കൈമാറുന്നതാ.
അതൊക്കെ നല്ലൊരു എന്താ പറയുക മനസ്സിന് ശാന്തവും സമാധാനവും വിശ്രമവും ഒക്കെ കൂടെ ഏൽക്കുന്ന ഒരു ഒരു അനുഭൂതിയാവും ആ ഒരു സമയത്തൊക്കെ. അപ്പൊ എന്തായാലും നമ്മൾ ഇപ്രാവശ്യത്തെ ഓണം നല്ല അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചെന്ന് വിചാരി വിശ്വസിക്കുന്നു.
എന്റെ വിച്ചുനും ചേച്ചി മേടിച്ചു തന്ന ഷർട്ടും ഉടുപ്പും ഒരേ കളറാന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അല്ല, ഡിഫറെന്റ് പാറ്റേണാ.
അല്ല, ഡിഫറെന്റ് പാറ്റേണാ, പക്ഷെ സെയിം പോലെ തോന്നും.
ആ സി ഏകദേശം ഒരു മാച്ചിങ് ഫീൽ ആവും.
ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചേർച്ചയുള്ള മാച്ചിങ് ഫീലാണ് തോന്നുക. അപ്പോൾ അങ്ങനെ എനിക്കിഷ്ടമായിട്ടോ. അമ്മൂൻ്റെ എനിക്ക് നല്ല ഭയങ്കര ഭയങ്കര ഇഷ്ടമായി.
നല്ല ഭംഗിയുണ്ട്. ഉം.
ഇന്ന് പറഞ്ഞാൽ അമ്മൂന് അങ്ങനത്തെ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല. അത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടൊരു സാധനം എടുത്തായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇവിടെ ഷെല്ല് ഒക്കെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്.
ഉം. ഉം.
അതൊന്ന് ഷേപ്പ് ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ ഞാൻ കൊടുക്കാൻ പറയില്ല ഷേപ്പ് ചെയ്യാനായിട്ട്. അമ്മൂന് എൻ്റെ ഓണക്കോടിയല്ലേ നീ,
ആശാന്റെ ഓണക്കോടി കിട്ടിയില്ല. ഏ അത് തള്ളിയതാണല്ലോ.
എൻ്റെ ഓണക്കോടിയല്ലേ നീന്ന്.
ഉം.
അപ്പോൾ ഓണം നല്ല അടിപൊളിയായി എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ഫാമിലി മെമ്പേഴ്സായ എല്ലാവരും ഓണം ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ചിലപ്പോൾ ആഘോഷിക്കാൻ പറ്റാത്തവരുണ്ടാവും, കുഴപ്പമില്ല. നമുക്ക് ആ അടുത്ത വർഷം നമുക്ക് പൊളിക്കാം.
അടുത്ത വർഷം നമുക്ക് പൊളിക്കാം.
നമുക്ക് അത് എന്നും ഒന്നുമില്ലല്ലോ, വല്ലപ്പോഴും കൊല്ലത്തിൽ ഒരു പ്രാവശ്യം വരുന്ന കാര്യങ്ങളൊക്കെ അല്ലേ.
ഉം.
ബർത്ത്ഡേ, ഓണം, വിഷു, അതേപോലെ തന്നെ ക്രിസ്മസ്, ന്യൂ ഇയർ ഒക്കെ വരുന്നില്ലേ.
പറ്റും പോലെ എല്ലാവരും കളറാക്കുക.
പറ്റും പോലെ, അതെ പറ്റും പോലെ നമ്മളെല്ലാവരും എൻജോയ് ചെയ്യുക. ഇനി ഒന്നും എന്താ പറയുക എൻജോയ് ചെയ്യാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഓണമല്ലേ, അത് കുഴപ്പമില്ല, അത് വന്ന് പൊക്കോളും. അങ്ങനെയല്ല, നമ്മൾ അതിന് വേണ്ടി എടുക്കുന്ന ആ ഒരു ആ ഒരു ഒരു സമയം, ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ എന്താ പറയുക നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന നിമിഷങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഇന്ന് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അടുത്ത ദിവസം വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഇടിച്ച് പൊട്ടിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ഇട്ടിരുന്നാൽ എല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.